ഹായ് ഓൾ, ഇന്ന് സിമ്പിൾ ആയ സ്പൈസി അധികം ആവശ്യമില്ലാത്ത ഒരു സൈഡ് ഡിഷ് ആണ് ഉണ്ടാകുന്നത്. വാൾനട്ട്സ് നമ്മുടെ കൊളസ്ട്രോൾ എൽ ഡി എൽ കുറക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ആദ്യം കാപ്സിക്കം നല്ലപോലെ ചുട്ട് എടുക്കുക. വാൾനട്ട്സ് ഒന്ന് മീഡിയം ചൂടിൽ വറുത്തു എടുക്കുക. ഇതിനു ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി, ജീരകം ഒരു കാൽ സ്പൂൺ, രണ്ട് റെഡ് കാപ്സിക്കം, മൂന്ന് ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ്, ഒരു കപ്പ് വാൾനട്ട്, രണ്ട് നാരങ്ങയുടെ നീര്, നാല് ടേബിൾ സ്പൂൺ ഉറുമാമ്പഴം. ഈ ഇൻഗ്രീഡിയൻസ് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഡിഷ് റെഡിയായി. ഉറുമാമ്പഴം കൊണ്ട് ഗാർണിഷ് ചെയ്തു സെർവ് ചെയ്യാം. ചപ്പാത്തി, നാൻ, ബ്രെഡ് ന്റെ എല്ലാം കൂടെ കൂട്ടി കഴിക്കാം. നല്ല രുചിയാണ്. സ്പൈസിയും അല്ല. നിങ്ങൾ ട്രൈ ചെയ്തു ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യുമോ? സപ്പോർട്ട് ചെയ്യാനായി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാനും തവണ.